എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി പനി, ചുമ, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാരണം വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ വീഡിയോ ചെയ്യുകയാണ് കേട്ടോ. അഭിനയിച്ചത് കേവലം രണ്ട് സിനിമകൾ മാത്രമാണെങ്കിലും മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടിയാണ് akhilasasidharan. Dileep നായകനായ ഹിറ്റ് ചിത്രം കാര്യസ്ഥനായിരുന്നു അഖിലയുടെ ആദ്യ ചിത്രം. പിന്നാലെ prithiraj ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം ചിത്രമെന്ന് ചിലരെങ്കിലും വിശേഷിപ്പിക്കുന്ന തേജാഭായിലും അഖില നായികയായി. സിനിമയിൽ എത്തുന്നതിന് മുമ്പ് റിയാലിറ്റി ഷോ മത്സരാർത്ഥി, അവതാരക എന്ന നിലകളിലും ശ്രദ്ധേയയായിരുന്നു അഖില. തേജാഭായിയുടെ പരാജയത്തിന് പിന്നാലെ ഒരു ചിത്രത്തിലോ വേദിയിലോ അഖിലയെ കാണാൻ കഴിഞ്ഞില്ല. സിനിമാരംഗം വിട്ട പലരും സമൂഹ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണെങ്കിലും അവിടെ അഖില ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഇതാ വർഷങ്ങൾക്ക് ശേഷം തന്റെ വിശേഷങ്ങളുമായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് akhilasasidharan. സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും മറ്റു കലാരംഗങ്ങളിൽ സജീവമായിരുന്നെന്നാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ അഖില ശശിധരൻ അഖില ശശിധരൻ വ്യക്തമാക്കുന്നത്. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി വന്നതിനാൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ആളുകൾക്ക് അറിയാമെന്ന് കരുതുന്നത് അറിയാമെന്ന് കരുതുന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടെങ്കിലേ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് കരുതുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കാരണമായിരിക്കാം അവയിൽ സജീവമല്ലെങ്കിൽ എവിടെ പോയെന്ന് ചോദിക്കുന്നത് അഖില പറയുന്നു. കാര്യസ്ഥന് മുന്നേ വേറെ സിനിമകൾക്ക് വിളിച്ചിരുന്നു. ആ സമയത്ത് പഠിത്തവും മറ്റു കാരണങ്ങളാലും അത് ചെയ്യാൻ സാധിച്ചില്ല. കാര്യസ്ഥനിലേക്ക് വിളി വന്നപ്പോൾ അതിനോട് യെസ് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതൊരു സ്പെഷ്യൽ മൂവിയായിരുന്നു. ദിലീപേട്ടൻ്റെ നൂറാമത് ചിത്രം. തിരക്കഥാകൃത്തുക്കളായ സിബി കെ തോമസ്, ഉദയകൃഷ്ണ എന്നിവരാണ് ആദ്യം എന്നെ വിളിക്കുന്നത്. കഥയെക്കുറിച്ചൊക്കെ അവർ കൃത്യമായി പറഞ്ഞു തന്നിരുന്നു. എൻ്റെ സാഹചര്യങ്ങൾ ഒത്തുവന്ന സമയത്ത് തന്നെ ലഭിച്ച ഏറ്റവും നല്ല സിനിമയായിരുന്നു കാര്യസ്ഥൻ എന്ന് തോന്നുന്നു. ആ സിനിമയിലെ അനുഭവം എന്ന് പറയുന്നത് ഏറെ മനോഹരമായിരുന്നു. ഒരുപാട് മുതിർന്ന കലാകാരന്മാരുണ്ട്. സിനിമയിൽ കാണുന്ന ആ ഒരു വൈബ്രൻസ് സെറ്റിലുമുണ്ടായിരുന്നു. ജി കെ പിള്ള സാറിനോടൊപ്പമുള്ള ഒരു സീനായിരുന്നു എൻ്റേതായി ആദ്യം എടുത്തതെന്നും അഖില പറയുന്നു. ദിലീപേട്ടൻ എന്നെ കാര്യസ്ഥന് മുമ്പും വിളിച്ചിരുന്നു. അതായത് അതിനു മുമ്പ് ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഞാൻ dileep സാർ എന്ന് വിളിച്ച സമയത്ത് അങ്ങനെയൊന്നും വിളിക്കേണ്ട, ദിലീപേട്ട എന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. തിരക്കഥ കേൾക്കാൻ പോയ സമയത്തും ദിലീപേട്ടനെ കണ്ടിരുന്നുവെന്നും അഖില പറയുന്നു. എന്തുകൊണ്ട് ഇതുവരെ വിവാഹം കഴിച്ചില്ല എന്നതിനെക്കുറിച്ചും താരം അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടില്ല, അതിതുവരെ ഒത്തു വന്നിട്ടുണ്ടാകില്ല, അതുകൊണ്ടാണല്ലോ കല്യാണം കഴിക്കാതിരിക്കുന്നത്. വിവാഹം നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുമില്ല. എനിക്ക് പൂർണ്ണത നൽകാൻ ഒരാൾ വേണമെന്ന് തോന്നുന്നില്ല.
എന്തെങ്കിലും ശൂന്യത നികത്താൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെയൊരു ഫീലിംഗ് ഇല്ല. എന്നാൽ ജീവിതത്തിലേക്ക് അർത്ഥവത്തായ ഒന്നായി മാറുമെങ്കിൽ വിവാഹം ചെയ്യാൻ തയ്യാറാണ്. പിന്നീട് സിനിമകൾ ചെയ്യാതിരിക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. ഒരു സിനിമ നടക്കണമെങ്കിൽ പല ഘടകങ്ങൾ ഒരുമിച്ച് വരണം. വ്യക്തിപരമായ താല്പര്യം, സുഖം, അവസരങ്ങൾ എന്നിവയെല്ലാം. കാര്യസ്ഥൻ, തേജാഭായ് ആൻഡ് ഫാമിലി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഞാൻ സിനിമയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നില്ല. ഞാൻ സജീവമായിരുന്നു. നിരവധി ഷോകളിൽ പങ്കെടുത്തു. നൃത്തവും മറ്റു പ്രവർത്തനങ്ങളും തുടർന്നു. എന്നാൽ പിന്നീട് വന്ന ചില വാർത്തകൾ കാരണം ജനങ്ങളുടെ മനസ്സിൽ ഞാൻ സിനിമയിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നൊരു തെറ്റിദ്ധാരണ രൂപപ്പെട്ടതായിരിക്കാമെന്നും അഖില കൂട്ടിച്ചേർക്കുന്നു.